ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂ സീരിയലിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിയുടെയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെയും വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് ആരതിയൊക്കെ ഒഴിഞ്ഞ് വന്നിട്ടോ. അതിനുശേഷം കുറച്ച് ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചടങ്ങുകൾ ഓരോന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശി ഒരു ഗ്ലാസ് പാൽപ്പായസം കൊണ്ടുവരുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ പാൽപ്പായസം, പ്രത്യേകിച്ച് മുത്തശ്ശി ഉണ്ടാക്കുന്ന പാൽപ്പായസം വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ശ്രുതിക്കാണ് ആദ്യം കൊടുക്കണം. അപ്പോൾ ശ്രുതി അത് വിചാരിക്കും ശ്രുതിക്ക് സോറി നമ്മുടെ സച്ചി വിചാരിക്കും സച്ചിക്ക് മാത്രം കുടിക്കാൻ. സച്ചി അങ്ങനെ കുടിക്കുമ്പോൾ മുത്തശ്ശി പറയണ്ടേ, എടാ ഇനി മുതൽ നീ ഒറ്റക്കൊന്നും പങ്ക് ഇടാൻ പാടില്ല, പങ്ക് വെച്ച് വേണം എന്ത് കഴിക്കാനും കുടിക്കാനും എല്ലാം ചെയ്യാനായിട്ട്. അതുകൊണ്ട് നീ കുറച്ച് കുടിച്ചിട്ട് പേരിനെ മാത്രം കുടിച്ചിട്ട് ബാക്കി രേവതിക്ക് കൊടുക്കട എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി മനസ്സിലാ മനസ്സോട് ഒരു ഇച്ചിരി കുടിക്കുക കേട്ടോ, ബാക്കി വേണമെന്നുണ്ട്, കാരണം മുത്തശ്ശി ഉണ്ടാക്കിയത് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ സച്ചി മനസ്സിലാ മനസ്സോടുകൂടി ആ പാൽപ്പായസം രേവതിക്ക് കൊടുക്കുകയാണ്. രേവതി അത് കിട്ടേണ്ട താമസം അത് ഫുള്ളും കുടിക്കുക കേട്ടോ. അപ്പോൾ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഏയ് അതെനിക്ക് കുറച്ച് താ, കുറച്ച് എനിക്ക് താ എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. രേവതി അത് കണ്ടിട്ടും കണ്ട ഭാവം നടിക്കാണ്ട് ഫുള്ളും കൂടെ കുടിക്കുക കേട്ടോ. സച്ചിക്കാണെങ്കിൽ ദേഷ്യം വരുവാണ്. അങ്ങനെ സച്ചിൻ രേവതിയും ചെറിയ ചെറിയ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുകയാണ്. അതേസമയം സുധിക്കാണെങ്കിൽ അടിപൊളി തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. നീലിമ പൈസയായിട്ട് പോവുകയും ചെയ്ത് സുധിക്ക് വീട്ടിലും വരാൻ പറ്റുന്നില്ല. ഇട്ട ഡ്രസ്സോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാണ്ട് വായ പൊളിച്ചിരിക്കുകയാണ് സുധി. അതുപോലെ തന്നെ സച്ചിയുടെ രേവതിയുടെ ഫസ്റ്റ് നൈറ്റിൽ ഒരുപാട് കോമഡിയും കാര്യങ്ങളൊക്കെ ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.